പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന അവസരം വരുന്നു. സാഹചര്യം ഇതാണ്. യേശു ജെറൂസലമിലെത്തി. ജെറൂസലം ദേവാലയത്തിൽ കുറച്ച് കച്ചവടക്കാരെ പുറത്താക്കി. അതിനുശേഷം ജെറൂസലത്തിന്റെ നാശത്തെക്കുറിച്ച് പറയുന്നതാണ്. എത്ര മനോഹരമായിരിക്കുന്നു ആലയം എന്നൊക്കെ പറയുമ്പോഴാണ് ശിഷ്യന്മാർ പറയുമ്പോൾ, നിങ്ങൾ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിപ്പിക്കപ്പെടും. യേശുവിൻ്റെ ആ പ്രവചനം എ ഡി എഴുപതിൽ പൂർത്തിയായി. എ ഡി അറുപത്തിനാലില് ജെറൂസലത്തിന് ഉപരോധമേർപ്പെടുത്തി. എ ഡി എഴുപതിൽ ജെറൂസലം നശിപ്പിക്കപ്പെട്ടു. ആ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് യേശു പറയുന്നത്. ആ യേശു കൊണ്ട് കൊടുത്ത താക്കീത് നമുക്ക് താക്കീതാണ്. മനോഹരമായ ദേവാലയങ്ങളുണ്ടാകും. നമ്മളതിനുവേണ്ടി ഇന്ന് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും പുതിയ പുതിയ ദേവാലയങ്ങൾ പണിതുകൊണ്ടിരിക്കുകയാണ്. പഴയത് പുതുക്കി പണിയുന്നു, പുതിയത് ആകുന്നു. അപ്പോൾ മനോഹരമായ ആലയങ്ങൾ പണിയാൻ കോടികൾ മുടക്കുമ്പോൾ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. യഥാർത്ഥ ദൈവാലയം മനുഷ്യഹൃദയമാണ്. ദൈവത്തിൻ്റെ മുഖം വഹിക്കുന്ന, ദൈവം വസിക്കുന്ന മനുഷ്യർ ചേരികളിൽ കഴിയുമ്പോൾ, കിടക്കാനിടമില്ലാതെ നരകിക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി ആലയം പണിതാൽ അവിടെ ദൈവം ഉണ്ടാവുകയില്ല. ജെറൂസലത്ത് സംഭവിച്ചത് നമുക്ക് സംഭവിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ദേവാലയം പണിയുന്ന ശുഷ്കാന്തിയോടുകൂടി മനുഷ്യന് താമസിക്കാൻ എൻ്റെ ഹൃദയത്തിൽ ഇടയുണ്ടാകണം, ജീവിക്കാനുള്ള അവസരങ്ങളുണ്ടാകണം. അതുകൊണ്ട് പുതിയ ദേവാലയങ്ങൾ പണിയാൻ പോകുമ്പോൾ ഓർക്കുക, യഥാർത്ഥ ദൈവാലയം മനുഷ്യരാണ്, മനുഷ്യഹൃദയമാണ് ദേവാലയം. അപ്പോൾ യഥാർത്ഥ ദൈവാലയങ്ങളായ മനുഷ്യർ ചേരികളിൽ കഴിയുമ്പോൾ, കഷ്ടപ്പെടുമ്പോൾ ആ ദൈവത്തിന് വേണ്ടി കോടികൾ മുടക്കി ആലയം പണിതാൽ ആ ആലയത്തിൽ ദൈവം ഉണ്ടായിരിക്കുകയില്ലെന്ന് ഓർക്കുക. അതുകൊണ്ട് യഥാർത്ഥ ദൈവാലയം മനുഷ്യഹൃദയമാണെന്നും മനുഷ്യരിലാണ് ദൈവം വസിക്കുന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. തീർച്ചയായിട്ടും ദൈവാലയങ്ങൾ ആവശ്യമാണ്. അത് പ്രാർത്ഥനാലയങ്ങളാണ്. പ്രാർത്ഥിക്കാണ്ട് ഒരുമിച്ച് കൂടുന്നു. അപ്പോൾ യഥാർത്ഥ ദൈവാലയം മനുഷ്യഹൃദയമാണ്. എൻ്റെ ഹൃദയം, നിൻ്റെ ഹൃദയം, എല്ലാ മനുഷ്യരുടെയും ഹൃദയം ദൈവാലയങ്ങളാണ്. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ശരീരത്തെ, നമ്മുടെ ഹൃദയങ്ങളെ ദൈവാലയങ്ങളായി പരിഗണിക്കണം. അതുപോലെ തന്നെ സഹോദരങ്ങളെ, സഹജീവികളെ ദൈവാലയങ്ങളായി പരിഗണിക്കുകയും ആദരിക്കുകയും സഹായിക്കുകയും ചെയ്യണം. അതിൻ്റെ കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.